ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമായ ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് പ്രവാചകനായ ആമോസിനെ കുറിച്ചാണ് നാം പഠിക്കുന്നത്. ഇസ്രായേലിൽ ദേശീയമായ ശുഭാപ്തി വിശ്വാസം നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ആമോസ് പ്രവാചകൻ തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചിരുന്നത്. വ്യാപാരം കൊഴുക്കുകയും അഭിവൃദ്ധി അനുദിനം വർദ്ധിച്ച് കവിയുകയും ചെയ്തിരുന്ന ഒരു കാലം. എന്നാൽ ഉപരിതലത്തിലെ സമൃദ്ധിക്കടിയിലായി ഭൗതികമായ ആഗ്രഹങ്ങളും അനീതിയും ജനതയിൽ വർദ്ധിച്ചു കൊണ്ടിരുന്ന ഒരു കാലം. സത്യമായ ആരാധനയുടെ സ്ഥാനത്ത് കപടമായ മതാചാരങ്ങൾ വളർന്നു വരാനായിട്ട് ആരംഭിച്ചു. അതിൻ്റെ ഫലമായി തെറ്റായ ഒരു സുരക്ഷിതത്വ ബോധവും ദൈവിക ശിക്ഷണത്തോട് അവഗണനയും വർദ്ധിച്ചു വരാനായിട്ട് തുടങ്ങി. ക്ഷാമം, വരൾച്ച, പകർച്ചവ്യാധികൾ, യുദ്ധം, നാശം എന്നിവ ഒന്നും ജനങ്ങളിൽ മാനസാന്തരം ഉളവാക്കുവാൻ പര്യാപ്തമായിരുന്നില്ല. ആടുകളെ മേയിച്ചിരുന്ന ഒരു ഗ്രാമീണ യുവാവായിരുന്നു സത്യത്തിൽ ആമോസ്. അദ്ദേഹം ദൈവിക വിളി അനുസരിച്ച് ന്യായവിധി സമീപസ്ഥം എന്നോർപ്പിക്കുകയും രാഷ്ട്രത്തെ മാനസാന്തരത്തിലേക്ക് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ചീഞ്ഞുകൊണ്ടിരുന്ന ഒരു കൊട്ടപ്പഴം പോലെ കപടഭക്തിയും ആത്മീകമായ അലസതയും മുഖാന്തിരം രാജ്യം ധാർമ്മികമായ അധപതനത്തിലേക്കും അതുവഴി ന്യായവിധിയിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് ശക്തിയുക്തം അദ്ദേഹം പ്രസ്താവിക്കുകയും ചെയ്തു.
ഭാരം ഉയർത്തുക അഥവാ ഭാരം വഹിക്കുക എന്നർത്ഥമുള്ള അമാസ് എന്ന എബ്രായ ധാതുവിൽ നിന്ന് ഉണ്ടായ പദമാണ് ആമോസ്. ഭാരം വഹിക്കുന്നവനെന്നാണ് ആമോസ് എന്ന പദത്തിൻ്റെ ശരിയായ അർത്ഥം. മത്സരികളായ ഇസ്രായേൽ ജനത്തിൻ്റെ പാപഭാരം വഹിച്ചുകൊണ്ട് തൻ്റെ പേരിനെ അന്വർത്ഥമാക്കി തീർക്കുവാൻ ആമോസിന് കഴിഞ്ഞു എന്നുള്ളതാണ് ആ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. ഉദാത്തമായി അദ്ദേഹം ആ ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്തു എന്ന് ആമോസിൻ്റെ പ്രവചന പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. തൻ്റെ സാമൂഹ്യ പശ്ചാത്തലത്തെപ്പറ്റി പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുള്ളത് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ പ്രവാചകനല്ല, പ്രവാചക ശിഷ്യനുമല്ല, പ്രവാചകപുത്രൻ എന്ന് മറ്റ് ഭാഷാന്തരങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുമെങ്കിലും മുമ്പ് പറഞ്ഞതാണ് കൂടുതൽ വാസ്തവമായിട്ടുള്ളത്. ഇടയനും കാട്ടത്തിപ്പഴം പെറുക്കുന്നവനും അത്രേ ഞാൻ. ആടുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ യഹോവ എന്നെ പിടിച്ചു. നീ ചെന്ന് എൻ്റെ ജനമായ ഇസ്രായേലിനോട് പ്രവചിക്കുക എന്ന് യഹോവ എന്നോട് കൽപ്പിച്ചു. ആമോസിൻ്റെ പ്രവചന പുസ്തകം 7-ാമത്തെ അധ്യായത്തിൻ്റെ 14ഉം 15ഉം വചനങ്ങളാണ് നാം ഇപ്പോൾ കേട്ടത്. യെരുശലേമിൽ നിന്ന് 12 മൈൽ തെക്കുമാറി സ്ഥിതി ചെയ്യുന്ന തെക്കോവ എന്ന ഗ്രാമപ്രദേശമായിരുന്നു ആമോസിൻ്റെ ജന്മദേശം. വളരെ കൃത്യവും ചിട്ടയുള്ളതുമായ ഒരു ജീവിതമാണ് ആമോസ് നയിച്ചിരുന്നത്. വന്യജീവിതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പരിചയം ഈ പ്രവചന പുസ്തകത്തിൽ പലയിടത്തും ഉയർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് 3-ാമത്തെ അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനം, 5-ാമത്തെ വചനം, അതുപോലെ 12-ാമത്തെ വചനം, 5-ാമത്തെ അധ്യായത്തിൻ്റെ 8-ാമത്തെ വചനം, 9-ാമത്തെ വചനം, 9-ാമത്തെ അധ്യായത്തിൻ്റെ 9-ാമത്തെ വചനം. ഇവിടെയെല്ലാം അതിൻ്റെ സൂചനകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ഗ്രാമീണനായിരുന്നെങ്കിലും തിരുവെഴുത്തുകളിൽ ഗാഢമായ പരിചയം ആമോസ് നേടിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ധാർമ്മികതയെയും നീതിയെയും കുറിച്ചുള്ള ആമോസിൻ്റെ ബോധം ഈ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇസ്രായേലിൻ്റെ ആധ്യാത്മിക നിലവാരത്തെപ്പറ്റിയുള്ള ആമോസിൻ്റെ വിലയിരുത്തൽ ജനങ്ങൾ കൈക്കൊണ്ടില്ല.
അദ്ദേഹം യഹൂദ രാജ്യക്കാരനായിരുന്നു എന്നതാവാം അതിൻ്റെ ഒരു കാരണമായി വേദശാസ്ത്ര പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇസ്രായേൽ രാജാവ് ബേഥേലിൽ താമസിച്ചിരുന്നതിനാലും അവിടം വിഗ്രഹാരാധനയുടെ ഒരു കേന്ദ്രമായിരുന്നതിനാലും അവിടെ വെച്ചാണ് ദൈവത്തിൽ നിന്നും തനിക്ക് ലഭിച്ച സന്ദേശം ആമോസ് ജനങ്ങളെ അറിയിച്ചത്. വടക്കേ രാജ്യത്തിലെ ജനങ്ങളുടെ അത്യാഗ്രഹം, അവരുടെ ആസക്തി, അനീതി, സ്വയനീതി എന്നിവയെ നേരിട്ട് എതിർക്കുക കാരണം ജനങ്ങളുടെ വെറുപ്പിന് ആമോസ് പാത്രമായി തീർന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കടുത്ത ദിവസം കേൾക്കാം. ദൈവം അതുവരെയും അവിടുത്തെ കൃപയിൽ കാത്ത് പരിപാലിക്കുമാറാകട്ടെ. ആമേൻ.